വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി പ്രതിഭാ സംഗമവും ലഹരിവിരുദ്ധ സെമിനാറും നടത്തി. കരീപ്ര തളവൂർക്കോണം സെന്റർ ഓഫ് മാർട്സ് ആൻഡ് വനിതാവേദിയാണ് പ്രതിഭാ സംഗമവും ലഹരിവിരുദ്ധ സെമിനാറും നടത്തിയത്.
കരീപ്ര തളവൂർക്കോണം Centre of Mass Arts Library വനിതാവേദിയുടെ നേതൃത്വത്തിലാണ് വായനാ പക്ഷാചരണത്തോടനുബന്ധിച്ച് പ്രതിഭാ സംഗമവും ലഹരിവിരുദ്ധ സെമിനാറും നടത്തിയത്. കരീപ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് എസ് സുവിത ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ എന്ത് ഒത്തിരി ലഹരി വസ്തുക്കളുടെയൊക്കെ പേര് നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ. അപ്പൊ അതൊക്കെ അതിനെതിരെ നിങ്ങൾ എപ്പോഴും പ്രവർത്തിക്കുമായിരിക്കണം. നിങ്ങളുടെ കർമ്മം നിങ്ങൾ എപ്പോഴും ലഹരിക്കെതിരെ പഠിത്തമാണ്, വായനയാണ് നിങ്ങളുടെ ലഹരി. ഇപ്പൊ ഇവിടെ തന്നെ ഒരുപാട് പുസ്തകങ്ങൾ ഇരിപ്പുണ്ട്, അതൊക്കെ വായിക്കുക.
വനിതാവേദി കൺവീനർ ഗിരിജ രാജൻ അധ്യക്ഷത വഹിച്ചു. തളവൂർക്കോണം ഏലാസമിതി പ്രസിഡന്റ് വിജയകുമാർ ലഹരിവിരുദ്ധ സെമിനാറിന് നേതൃത്വം നൽകി.
എന്ന് പറഞ്ഞാൽ ജീവിതമാണ് ലഹരി. എന്റെ ജീവിതമാണ് എനിക്കുള്ള ലഹരി, അല്ലാതെ ലഹരിയല്ല ജീവിതം. ഇതൊരു മുദ്രാവാക്യമാണ്. ഈ മുദ്രാവാക്യം ആരംഭിച്ചുകൊണ്ടാണ് ജാഗ്രത എന്ന പദ്ധതിയുടെ പേരിൽ നമ്മൾ കേരളത്തിലുടനീളം നമ്മൾ ഈ പദ്ധതി നടപ്പിലാക്കുകയും സ്കൂളിലെയും കോളേജിലെയും ക്ലബ്ബുകൾ മുഖേന അത് നമ്മൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയുമാണ്.
അഞ്ജു പ്രശാന്ത്, ആർ ശിവപ്രസാദ്, ആർ രാജീവ്, റിൻസി വർഗീസ് തുടങ്ങിയവർ പങ്കെടുത്തു. എസ്എൽസി, +2, ബിരുദ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും പിഎസ്സി പരീക്ഷയിൽ ഉന്നത റാങ്ക് ജേതാക്കളായി ജോലിയിൽ പ്രവേശിച്ചവരെയും ആദരിച്ചു. News bureau, Kundara.